കുറേ ദിവസങ്ങളായി നക്ഷത്രത്തെക്കുറിച്ച് വായിച്ചിട്ട്. തിരുവോണം വരെ വായിച്ചു. ഇന്നിപ്പോൾ ഞാൻ അവിട്ടം വായിക്കാം. അവിട്ടംകാർ കേട്ടോളൂ. കുറച്ച് തിരക്കായിപ്പോയി, അതുകൊണ്ടാണ് ഇപ്പോൾ ഒന്നിനും സമയമില്ല. അവിട്ടം നക്ഷത്രക്കാർ വിശാല മനസ്കരും ശരീരബലത്തോടു കൂടിയവരും അഴകുള്ള ശരീരത്തോടു കൂടിയവരും കലാശാസ്ത്രങ്ങളെ അറിയുന്നവരുമായിരിക്കും. ഇവർ ഊർജ്ജസ്വലരും കർമ്മ കുശലരുമായിരിക്കും. ശാസ്ത്ര ചരിത്ര കാര്യങ്ങളിൽ അഗാധമായ പാണ്ഡിത്യമുള്ളവരായിരിക്കും ഇവരിലധികം പേരും. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ആവേശം പ്രകടിപ്പിക്കുന്നവരായിരിക്കും ഇവരിലധികം പേരും. ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും ഉദ്ദേശിക്കുന്ന കാര്യങ്ങളും അനുഭവിക്കുന്നവരാണ് പൊതുവെ ഈ നക്ഷത്രക്കാർ. കുടുംബ ധനസംരക്ഷകരും കുടുംബത്തിൽ സമാധാനം നിലനിർത്തുവാൻ ശ്രമിക്കുന്നവരുമാണ് ഈ നക്ഷത്രക്കാർ. വാചാലരും സ്ത്രീജിതരുമായ ഈ നക്ഷത്രക്കാർക്ക് ധാരാളം സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കും. ആരെങ്കിലും ആശ്രയിച്ച് ജീവിക്കുവാനോ അല്ലെങ്കിൽ വിധേയത്വം കാണിക്കുവാനോ ഇഷ്ടപ്പെടാത്തവരാണിവർ. ആത്മാഭിമാനബോധമുള്ള ഇവർ അതിനേൽക്കുന്ന ക്ഷതം സ്വന്തം മരണത്തിന് തുല്യമായി കണക്കാക്കുന്നു. സ്വന്തം പരിശ്രമത്തിലൂടെ ജീവിക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. ഇവർക്ക് ആരോടെങ്കിലും അല്ലെങ്കിൽ എന്തിനോടെങ്കിലും പ്രത്യേകമായ ഉദ്ദേശമോ വൈരാഗ്യമോ ഉണ്ടായാൽ അത് പകരം വീട്ടാൻ അവസരം കിട്ടുന്നതുവരെ പരിശ്രമിക്കുകയും അവസരം കിട്ടുമ്പോൾ പകരം വീട്ടുകയും ചെയ്യും. ശത്രുക്കളുമായുള്ള ഏറ്റുമുട്ടലുകളിലും തർക്കങ്ങളിലും വ്യവഹാരങ്ങളിലും ഇവർക്കായിരിക്കും വിജയം. അധികാരം പ്രകടിപ്പിക്കുന്ന ഈ നക്ഷത്രക്കാർ മറ്റുള്ളവരുടെ കീഴിൽ പണിയെടുക്കുവാൻ മടിയുള്ളവരാണ്. രഹസ്യങ്ങൾ സൂക്ഷിക്കുവാൻ മിടുക്കരാണ് ഇവർ. വിദ്യാഭ്യാസപരമായി ഉയർന്നതായാലും താഴ്ന്നതായാലും ഇവരുടെ ബുദ്ധി സാമർഥ്യം അപാരമാണ്. ഇവർക്ക് പൊതുവെ മെലിഞ്ഞു നീണ്ട ശരീരമാണ്. ചിലർക്ക് പുഷ്ടിയുള്ള ശരീരവും കാണപ്പെടുന്നുണ്ട്. തങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്ന് അണുവിട വ്യതിചലിക്കാത്തവരും അതിനുവേണ്ടി പരിശ്രമിക്കുന്നവരുമായ ഇവർ പുറമെ സാധുക്കളാണെങ്കിലും ആരോഗ്യഭീരുക്കളല്ല. എന്നാലും ശരീരത്തിലുണ്ടാകുന്ന ചെറിയ അസ്വസ്ഥതകൾ പോലും ഇവരിൽ വലിയ പരിഭ്രാന്തി ഉണ്ടാക്കും. അതിൽ നിന്നും അല്പമൊരാശ്വാസം ഉണ്ടായാൽ പിന്നെ വിശ്രമിക്കുന്ന സ്വഭാവം ഇവർക്കില്ല. വിലപ്പെട്ട വസ്തുക്കളിലും ആഡംബര വസ്തുക്കളിലും പ്രിയമുണ്ടായിരിക്കും. കുടുംബത്തിന്റെ കടിഞ്ഞാൻ പിടിക്കുന്നത് ഇവരാണെങ്കിലും കുടുംബാംഗങ്ങളെ കൊണ്ട് ഇവർക്ക് പല മനക്ലേശങ്ങളും ഉണ്ടാകും. കുടുംബകാര്യത്തിൽ സഹോദരി പക്ഷത്ത് നിൽക്കാതെ സഹോദര പക്ഷത്ത് നിൽക്കാൻ താല്പര്യമുള്ളവരാണിവർ. കുടുംബസ്വത്തുക്കൾ സ്വാധീനമാക്കാനും അനുഭവിക്കാനും ഇവർക്ക് ഭാഗ്യമുണ്ട്. 24-ാം വയസ്സ് മുതൽ പുരോഗതി ഉണ്ടാകുമെങ്കിലും എന്തെങ്കിലും കുഴപ്പങ്ങളും പ്രതിബന്ധങ്ങളും ഉണ്ടാകാതിരിക്കില്ല. ഇവരുടെ ദാമ്പത്യ ജീവിതം സമാധാനപരവും സംതൃപ്തിയും നിറഞ്ഞതായിരിക്കും. ഭാര്യമാരുടെ കുടുംബക്കാരെ കൊണ്ട് ഗുണമൊന്നും ഉണ്ടാകില്ല. ഭാര്യയുടെ നന്മ ആ കുറവിനെ പരിഹരിക്കും. ഭർത്തൃഹിതത്തെ മാനിക്കുന്നവളും ഭാഗ്യവതിയുമായ ഭാര്യ ഇവർക്ക് മാർഗദീപമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് ജീവിതത്തിലെ പല ദുർഘടങ്ങളെയും തരണം ചെയ്യാൻ സാധിക്കും. വിവാഹത്തിന് കാലതാമസം ഉണ്ടാവുകയോ ചില്ലറ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരികയോ ചെയ്യും. മധ്യവയസ്സ് കഴിഞ്ഞാൽ ഒരു നല്ല ജീവിതം കെട്ടിപ്പടുക്കാൻ ഇവർക്ക് കഴിയും. ഈ നാളിൽ ജനിക്കുന്ന സ്ത്രീകൾ വിവേകശാലികളും തൻ്റേടികളുമായിരിക്കും. ആരോഗ്യത്തിൽ പിന്നിലായിരിക്കും. ഗൃഹഭരണത്തിലും ഔദ്യോഗിക രംഗത്തും പൂർണ്ണതോതിൽ ശോഭിക്കുവാൻ കഴിയും. ഇതിൽ വൈരാഗ്യചിത്ത കൂടുതലായിരിക്കും ഇവരിൽ.
അവിട്ടത്തിന്റെ ആദ്യകാലിൽ ജനിച്ചാൽ ക്രൂരനായി, സ്ഥൂലദേഹനായി, കാമിയായി, വളരെ ക്ഷോഭിക്കുന്നവനായി, നിഷ്ഠൂരനായി, എപ്പോഴും വിശപ്പ് കൊണ്ടും ദാഹം കൊണ്ടും പീഡിതനായി ക്ലേശമുണ്ടായതായിക്കൊണ്ടിരിക്കും. രണ്ടാം കാലിൽ ജനിച്ചാൽ ഉത്സാഹിതനായി, സത്യവും ധർമ്മവും ഉണ്ടായി, ശാസ്ത്രജ്ഞനായി, ബുദ്ധിമാനായി, മുന്നിൽ ക്ലേശിക്കുന്നവനായി, മനോദോഷിയായിരിക്കും. മൂന്നാം കാലിൽ ജനിച്ചാൽ കൂനനായി, അഭിമാനിയായി, ഗുണവാനായി, സുശീലനായി, വ്രണമുണ്ടായി, ബൗദ്ധശാസ്ത്രജ്ഞനായിരിക്കും. നാലാം കാലിൽ ജനിച്ചാൽ ക്രൂരനായി, ഗർവദോഷമുണ്ടായി, ദേവദ്വേഷിയായി, രോമം വളരെ ഉണ്ടായി, സ്ഥൂലദേഹനായിരിക്കും. ഒന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷേ എന്റെ ഭർത്താവ് അവിട്ടമാണ്. ഇതിൽ കുറേയൊക്കെ സത്യമാണ്, 80% സത്യം. അടുത്ത നാൾ അവിട്ടം കഴിഞ്ഞാൽ ചതയം, പിന്നെ വായിക്കാം. ഓക്കെ.